ഇന്ന് വീഡിയോ ഇടണ്ടെന്നൊക്കെ കരുതി അങ്ങനെ ഇരുന്നതാട്ടോ. അപ്പോഴേക്കുണ്ടല്ലോ നല്ലൊരു മഴയും നല്ലൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു രസമുള്ളൊരു കാലാവസ്ഥ. അപ്പം ഞാൻ കരുതി എന്തായാലും ഒന്ന് വീഡിയോ എടുത്തിടാം എന്ന് കരുതി കേട്ടോ. വലിയ മഴയൊന്നുമില്ല, കുഞ്ഞു മഴ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ രണ്ട് ദിവസം കൊണ്ട്. അപ്പോൾ ആ ചൂടിനൊരു ആശ്വാസമായിട്ടാണ് ഈ മഴയെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ചെറിയ മഴ കേട്ടോ. വലിയ മഴ പെയ്തിരുന്നെങ്കിൽ ഒന്ന് ആശ്വസിക്കാമായിരുന്നു. ചെറിയ മഴ പെയ്താലാണ് പണി, ചൂട് ഇരട്ടിയാവും കേട്ടോ. എന്താണെന്നറിയില്ല, മഴ തുടങ്ങിയിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ ഭയങ്കര മഴയാന്ന്. ആ ഒരു ആശ്വാസത്തിൽ ഞാൻ ഇരിക്കുക കേട്ടോ. ഇതെന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ മുടി കളർ ചെയ്യാണ്ട് വല്ലാണ്ട് കിടക്കുന്നു. ഞാനങ്ങനെ റെഗുലറായിട്ട് കളർ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഹെയറിന് മാത്രം ഞാൻ ഭയങ്കര കെയർ കൊടുക്കും. ട്രീറ്റ്മെൻറ്റ് സ്മൂത്തനിങ്ങും ചെയ്യും, അതിന് കളറിങ്ങും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ ഹെയർ കട്ട് ചെയ്ത് സ്മൂത്തനിങ് ചെയ്ത ശേഷം ഞാൻ കളറിങ് ചെയ്തില്ല. കാരണം എന്തെന്നോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്രാവശ്യം സ്മൂത്തനിങ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഹെയർ ലോസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ ചെയ്യുന്നില്ല, ഹെയർ ലോസ് ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഫെയറിൽ പോയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം ഞാനൊന്ന് മാറ്റി ചെയ്തു കേട്ടോ. ഫെയറിൽ ലോറിയലിൻ്റെ പ്രോഡക്റ്റൊന്നുമല്ല ചെയ്യുന്നത്, വേറെ എന്തോ ഒരു പ്രോഡക്റ്റ് ഇട്ടാണ് ഫെയറിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ലോറിയലിൻ്റെ പ്രോഡക്റ്റ് ഇട്ടാണ് അവർ ചെയ്തത്. ഇനി അതിൻ്റെ ഒരു ഇതാണോ എന്താണെന്ന് അറിയില്ല. ഹെയർ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി കളറിങ് ഒന്ന് മാറ്റി നിർത്തി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കളറിങ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. കളറിങ് ചെയ്യുമ്പോൾ കാര്യമായിട്ട് ചെയ്യണം, അതുകൂടെ ചെയ്താൽ ബാക്കിയുള്ള മുടി കൂടെ പോകും. അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എനിക്കൊന്ന് ഒരുങ്ങാൻ തോന്നി, എന്തോ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഒന്ന് മുടിയൊക്കെ ചീകി ഒന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടൊന്ന് സുന്ദരിയാവാമെന്ന് കരുതി കേട്ടോ. ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഞാനൊന്ന് സുന്ദരിയാവാറുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തിട്ടാണ് ഞാൻ ഓടിച്ചെന്ന് ലിപ്സ്റ്റിക് ഇടാമെന്ന് കരുതിയത്. വീഡിയോസിലൊക്കെ ഞാനിപ്പോൾ കണ്ണെഴുതിയില്ലെങ്കിലും പൊട്ട് തൊട്ടില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇട്ട് വരും കേട്ടോ. പക്ഷേ അത് സത്യം കേട്ടോ, ഒരു ചെറിയൊരു ഭംഗിയൊക്കെ വരും കേട്ടോ ലിപ്സ്റ്റിക് ഇടുമ്പോൾ. അത് വേറൊരു ഭംഗിയാണ്. അതുകൊണ്ട് പിന്നെ ലിപ്സ്റ്റിക് ഇടാമെന്ന് കരുതി. ഞാൻ ലിപ്സ്റ്റിക് ഇടാത്ത ഒരാളായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോസിന് വേണ്ടി മാത്രം കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ ലിപ്സ്റ്റിക് ഇടും, അല്ലെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടാത്ത ഒരാളായിരുന്നു. പിന്നെ ഒരു ഐലൈനർ വെച്ചൊരു കുഞ്ഞു കുത്തും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ, ഒരു കുഞ്ഞു പൊട്ടുകൂടെ ഇട്ടു. അപ്പോഴേ ഞാൻ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഗുരുവായൂർ വരുന്നുണ്ട്. ഗുരുവായൂരുള്ളവരൊക്കെ നമ്മുടെ ഫോളോവേഴ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ടൈം കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഗുരുവായൂരുള്ള ഫ്രണ്ട്സിനെ നമുക്ക് ഗുരുവായൂർ വെച്ച് മീറ്റ് ചെയ്യാം. ഓക്കെ. വേദയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര പഠിത്തത്തിലാണേ. ഇപ്പോൾ വേദ രാവിലെ സ്കൂളിൽ കുളിച്ചിട്ട് പോകാറില്ല കേട്ടോ. തല നനയ്ക്കാതെയാണ് പോകുന്നത്. മിസ്സ് വഴക്ക് പറഞ്ഞു തല നനച്ചിട്ട് പോകണ്ട, മൈഗ്രെയിൻ വരും, അതുകൊണ്ട് തല നനയ്ക്കാണ്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വേദ തല കുളിക്കാതെയാണ് പോകുന്നത്. അപ്പോൾ ആ കെട്ട് അതുപോലെ വെച്ചിരിക്കുക കേട്ടോ, അഴിക്കാതെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഭയങ്കര പഠിത്തം, പഠിക്കട്ടെ എന്ന് കരുതി ഞാനിങ്ങ് പുറത്ത് വന്ന് ഒന്നുകൂടി ഞാൻ നോക്കുക, ഞാൻ സുന്ദരിയായോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിട്ട ലിപ്സ്റ്റിക്ക് കുറച്ച് കൂടിപ്പോയെന്ന്. വീട്ടിൽ നിൽക്കാൻ ഇത്രയും ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കുന്നില്ലേ, ഇരിക്കട്ടെ എന്ന് കരുതി കേട്ടോ. എനിക്കറിയാതെ അങ്ങ് ചിരി വന്നു കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഞാൻ വന്നെന്തോ ഒരു കോപ്രായം കാണിക്കും പോലെയൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ നിന്നപ്പോൾ മഴ എരച്ച് വരുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ വരുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. നല്ലതായിട്ട് ഉറയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ നല്ലതായിട്ട് ഉറയ്ക്കാനല്ല, ചെറുതായിട്ടൊന്ന് കുറച്ചുകൂടെ സ്പീഡിൽ മഴ വരാൻ തുടങ്ങി. നേരത്തേലും കുറച്ചുകൂടെ സ്പീഡിൽ മഴ വരാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ മഴയും നോക്കി നിന്നിട്ട് ഞാൻ കരുതി റെയിൻബോ ചിലപ്പോൾ ഇവിടെ വരാറുണ്ട് കേട്ടോ, നല്ല ഭംഗിക്ക് ഇവിടെ കാണാൻ പറ്റും. അത് വരുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയിൽ എടുക്കാം എന്ന് കരുതി നോക്കി വെയിറ്റ് ചെയ്ത് നിന്നതാണ്. പക്ഷേ വരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മഴയും നോക്കി നിന്നാൽ എൻ്റെ ജോലികളൊന്നും നടക്കത്തില്ല കേട്ടോ. അധികം ജോലിയൊന്നും ഇല്ല കേട്ടോ. ഇനി വേറെന്താ, ചായ ഇടണം, വെള്ളം തിളപ്പിക്കാനുണ്ട് കേട്ടോ. കുടിക്കാനുള്ള വെള്ളം തീർന്നു. അപ്പം ഞാൻ രണ്ട് കലത്തിൽ തിളപ്പിച്ച് വെക്കും. അപ്പോൾ ഒരു കലത്തിലെ വെള്ളം തീരുമ്പോഴാണ് അടുത്ത കലം എടുക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഇവിടെ ആരും അങ്ങനെ കുടിക്കാറില്ല, അതുകൊണ്ട് തണുത്ത വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഒരു കലം തിളപ്പിച്ച് തണുത്ത ശേഷമാണ് മറ്റേ കലം, അത് തീരുമ്പോൾ മറ്റേ കലം തിളപ്പിച്ച് വയ്ക്കുക. അതപ്പോൾ തണുക്കുമ്പോൾ അങ്ങനെ ഒഴിച്ചൊഴിച്ചാണ് വയ്ക്കാറ്. അങ്ങനെ വെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ്. അപ്പം മറ്റേ വെള്ളം വരുന്നു, അതിനെ ഫുള്ള് ഞാൻ കുടിച്ച് തീർത്തിട്ട് അതിനെ കഴുകിയിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ വയ്ക്കുന്നത്. അങ്ങനെ അത് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു കമൻറ്റ് വായിച്ചു. അപ്പോൾ അതിനുള്ള മറുപടിയാണ്. കമൻറ്റ് ഇതായിരുന്നു, ഏട്ടൻ വഴക്ക് കൂടും മിണ്ടാൻ നിൽക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്, വേറെ ഉള്ളവരായിരുന്നെങ്കിൽ അടിച്ച് പല്ലിനെ താഴെ ഇട്ടാനെ എന്നൊക്കെ ഉള്ളൊരു ഡയലോഗ് കണ്ടായിരുന്നു. രണ്ട് മൂന്ന് കമൻസായിട്ട് അതുണ്ടായിരുന്നു, ഭയങ്കര മോശമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾക്കുള്ളൊരു മറുപടിയാണ്, ആൾ ഭർത്താവ് പ്രതികരിക്കാതിരിക്കണമെന്ന് കരുതിയിട്ട് കഴിവില്ലാത്തത് കൊണ്ടല്ല, അവരൊരു സ്ത്രീക്ക് കൊടുക്കുന്ന ബഹുമാനമാണ് അവർ പ്രതികരിക്കാതിരിക്കുന്നത്. അല്ലാതെ പ്രതികരിച്ചു എന്ന് കരുതി അല്ലെങ്കിൽ അടി തന്നു എന്ന് കരുതി ആണാവോന്നൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. നമ്മളെ ഈ സ്ത്രീകളിങ്ങനെ ബഹളം വയ്ക്കുന്നുണ്ടെങ്കിലും അവർ അത്രയും സ്ട്രെസ് എടുത്ത് ഒരു ഫാമിലിയെ, നിങ്ങളാണുങ്ങൾ ജോലി ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തെ ബുദ്ധിമുട്ട് രാവിലെ മുതൽ ഒരു സ്ത്രീ അടുക്കളയിൽ കയറിയാൽ വൈകുന്നേരം വരെ അവർക്ക് ജോലിയാണ്. അത് നിസാരം കുക്കിംഗ് ആയിരിക്കാം, അതൊരു ചെറിയ ജോലിയൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഒരു വലിയ ജോലിയാണ്. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോഴേ അതിൻ്റെത് അറിയാം. ഒരു വീട് വൃത്തിയാക്കി കിടക്കുക, നിങ്ങൾ കഴിക്കാൻ വരുമ്പോൾ മൂന്ന് നേരം ഭക്ഷണം തരിക, ചായ ഇട്ട് തരിക, അതെല്ലാം അതൊരു വലിയൊരു ജോലി തന്നെയാണ്. ഇപ്പോൾ ഉള്ള ഓൾമോസ്റ്റ് ഉള്ള എല്ലാ സ്ത്രീകളും ജോലിയുള്ളവരാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ നെയ്ബറായിട്ടുള്ള ദിയയുടെ അമ്മ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ചേച്ചി എട്ടര മണിയാകുമ്പോൾ ചേച്ചിക്ക് ഇവിടെ നിന്ന് പോകണം കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ചേച്ചിയുടെ ബാങ്ക്. അപ്പോൾ രാവിലെ മൂന്നര നാല് മണിക്ക് അവർ എഴുന്നേറ്റാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. തിരിച്ചെത്തുന്നതെന്ന് പറയുന്നത് ആറ് മണിയാവും. ആറ് മണിക്ക് ശേഷമാണ് ബാക്കി ജോലി ചെയ്യുന്നത്. ആ അത്രയും ഉള്ള സമയത്തിനുള്ളിലാണ് അവർ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, കുട്ടികളുടെ കാര്യം നോക്കുന്നുണ്ട്. ചേട്ടൻ മിലിറ്ററിയിലാട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ചേച്ചി ഒറ്റയ്ക്കാണ് ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടോ. ചേട്ടൻ വന്നാൽ ചേട്ടന് നല്ല രീതിയിൽ കൂടെ സഹായിക്കാറൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഏട്ടനാണെങ്കിൽ തന്നെയും നല്ല രീതിയിൽ എന്നെയും ഹെൽപ്പ് ചെയ്യാറുണ്ട്. സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യാറുണ്ട്. ഏട്ടന് പിന്നെ കുക്കിങ് കാര്യങ്ങളൊന്നും അധികം അറിയില്ല കേട്ടോ. പക്ഷേ ഉള്ളി തൊലിച്ച് തരും, വെളുത്തുള്ളി തൊലിച്ച് തരും, ബാത്റൂം കഴുകി തരും, വലയടിച്ചിട്ട് തരും. സമയമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഓക്കെ, അത് നമുക്കറിയാമല്ലോ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പോവില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഏട്ടൻ ഹെൽപ്പ് ചെയ്ത് തരും. അതൊക്കെ ഒരു വലിയ കാര്യമാണ്. അതൊക്കെ അത് അതൊക്കെയാണ് നമ്മളോട് നമുക്ക് തരുന്നൊരു റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നമ്മളെ ഹെൽപ്പ് ചെയ്യുക, അതൊക്കെയാണ് ഒരു വലിയൊരു കാര്യം. അല്ലാതെ അടി തന്നു എന്ന് കരുതി ആണത്തം ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. അതൊക്കെ വളരെ തെറ്റ് തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്.
നമ്മൾ നമ്മുടെ ലൈഫിൽ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുക. മാക്സിമം എന്ന് ഞാൻ പറയുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുക. പറ്റുന്നില്ലെങ്കിൽ അത് അവിടെ വെച്ച് നമ്മൾ അതങ്ങ് കട്ട് ചെയ്യുക. അല്ലാതെ അതിനെ താങ്ങിപ്പിടിച്ച് ജീവിതം ഫുൾ നമ്മൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് വിഷമിച്ച് ഒരിക്കലും ജീവിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. ഒന്ന് മാക്സിമം ഞാൻ പറയുന്നില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. പറ്റില്ലെങ്കിൽ അത് അവിടെ നോ പറയുക, അവിടെ അതങ്ങ് ബ്ലോക്ക് ചെയ്യുക. അല്ലാതെ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ നമുക്കൊരിക്കലും <laughs> അത് പറ്റില്ല. നമുക്ക് ലൈഫിൽ നമ്മളെ ലൈഫ് ലോങ് നമ്മുടെ കൂടെ വേണമെന്ന് തന്നെയാണ് നമ്മളെപ്പോഴും വിചാരിക്കുന്നത്. അത് ഓപ്പോസിറ്റായാലും അങ്ങനെ തന്നെയാണ്. അതിന് ഒരു അടി തന്ന് അതവിടെ നിർത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഈ കമൻ്റ് ഇട്ട ആൾക്ക് വേണ്ടി കേട്ടോ ഞാൻ ഇത്രയും പറഞ്ഞത്. അത് ആൾ കാണുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതേ മഴയൊക്കെ മാറി കേട്ടോ. ചെടിയൊക്കെ അത്യാവശ്യം ഒന്ന് നനഞ്ഞ് സന്തോഷത്തിൽ നിൽക്കുക കേട്ടോ. മറ്റേത് നമ്മൾ താഴത്ത് മാത്രമല്ലേ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. ഇതിപ്പോൾ അദ്ദേഹം ഫുൾ നനഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ചെടികളെല്ലാം. നല്ലൊരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് നിൽപ്പുണ്ട്. എൻ്റെ മുല്ലയൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മുല്ലയില്ലേ പുഴു വരുന്നുണ്ട്, അപ്പോൾ പൂത്ത് നേരെ വരുന്നില്ല. അതെന്താണെന്നറിയുമോ? അതിനെന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. റോസയൊക്കെ നിന്ന് ആടി കളിക്കുകയാണ് കേട്ടോ. എന്തായാലും വലിയ മഴയൊന്നും പെയ്തിട്ടില്ല. ഇനി ചൂടിനൊട്ടും ആശ്വാസം ഉണ്ടാവില്ല. വേദ സ്കൂളിൽ നിന്ന് വന്നിട്ട് മണി മൂന്നര ആയിട്ടോ. എന്നിട്ടും ഷൂസ് അവിടെ കിടക്കണം. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു. അപ്പോൾ തേനു അമ്മൂമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ട്. തേനുവിൻ്റെ സ്ഥലം കൊല്ലമാണ്. ഇപ്പം എന്തോ ഒരു ആവശ്യത്തിന് അവർ രണ്ട് മൂന്ന് ദിവസം ഇനി ഇവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ തേനു വന്നിട്ടുണ്ട്. അപ്പോൾ തേനുവിനെ ഞാനിങ്ങനെ ചുമ്മാ ഒന്ന് വീഡിയോയിൽ കാണിച്ചു കേട്ടോ. എന്നിട്ട് ദേ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. വേറെ വിശേഷമൊന്നുമില്ല. നല്ല കാറ്റുണ്ട്, മുടിയൊക്കെ പാറി പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. സെൽഫി വീഡിയോസ് അത്ര നല്ലതല്ല എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. പക്ഷേ ഞാനല്ലാതെ എങ്ങനെയാണ് എടുക്കുന്നത്? വിശേഷങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അല്ലാതെ എവിടെയെങ്കിലും വച്ചിട്ട് ഞാൻ വേറെ ജോലിയൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.